കഴിച്ചിട്ട് ഒരു കുട്ടിക്ക് ഒരു കുട്ടിക്ക് തലവേദന ഉണ്ടായി. തലവേദന കഴിഞ്ഞാൽ ഛർദി, ഛർദി നിൽക്കാതെ ഛർദ്ദിക്കുന്നു, തല കറക്കൽ, അതുപോലെ അസ്മാരം ഒക്കെ ഉണ്ടായി. ഒരു മൂന്ന് കുട്ടികൾക്കാണ് ഇത് കഴിച്ചിട്ടുണ്ടായത്. മൂന്ന് കുട്ടികൾക്കാണ് ഉണ്ടായത്. ആ ഈ സാധനമാണ് ആ കുട്ടി കഴിച്ചത്. ഈ സാധനം ഈ സാധനമാണ് ആ കുട്ടി കഴിച്ചത്. ഇതിൽ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുത്ത കാരണം ഇത് പാൽ മസാല പാൽ മസാലത്തെ പാൽ മസാല ഇതിൽ ഇതിൽ ചേർത്തി. പാൽ മസാല പറഞ്ഞാൽ ഒരു ലഹരി, ലഹരിൻ്റെ ഒരു സാധനം ഇതിൽ ചേർത്തി. അതുകൊണ്ട് ആ കുട്ടിക്ക് ആ കുട്ടി കഴിച്ച് ആ കുട്ടിക്ക് ഇത് ആ ഒരു സാധനം കൂട്ടാൻ വേണ്ടി, രുചി ഉണ്ടാകാൻ വേണ്ടി, അല്ലെങ്കിൽ രസം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഈ ഇത്ര സാധനങ്ങൾ അധികം വാങ്ങുന്നത്, ഇത്ര സാധനം വാങ്ങുന്നത് നമ്മുടെ വിദ്യാർത്ഥികളായ പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടികളാണ് അധികം ഇത് യൂസ് ചെയ്യുന്നത്. പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടികളാണ് അധികം യൂസ് ചെയ്യുന്നത് ഈ ഈ ഈ സാധനം കണ്ടോ, ഈ പുളച്ചാറിൻ്റെ പൊടി. ഈ പുളച്ചാറിൻ്റെ പൊടി പ്ലസ് ടുവിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ് അധികം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കും കൂടിയാണ് അവർക്കും കൂടി അറിഞ്ഞിട്ടോ അവരും കൂടി അറിഞ്ഞോടെ വെച്ചിട്ടാണ് ഞാൻ ഇന്നൊരു ഈ ലൈവിൽ വന്നത്, ഈ ഇൻസ്റ്റാഗ്രാം ലൈവിൽ വന്നത്. ഞാൻ ഈ വിഷയം കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് സാധനം. ഇത് ലഹരി ലഹരിയിലെ ലഹരിയുടെ ലഹരിയാണ്. ലഹരിക്ക് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ പുളച്ചാറിൽ ഈ പുളച്ചാറ് പൊടിയിൽ കൂട്ടിയത്. അങ്ങനെയാണ് ആ കുട്ടിക്ക് ഛർദി, ആ ആ കുട്ടിക്ക് ഛർദിയും അതുപോലെ പിന്നെ പനിയും, അതുപോലെ പിന്നെ മാറാത്ത പനിയും, ആ അതുപോലെ പിന്നെ പിന്നെ തലവേദന, അതുപോലെ മാസി അതുപോലെ അസ്മാരം ഒക്കെ ഉണ്ടായി. ഇന്ന് ആ കുട്ടി ഇപ്പോൾ ഇന്ന് ആ കുട്ടി മെഡിക്കൽ കോളേജിലാണ്. ആ മെഡിക്കല് മെഡിക്കൽ കോളേജിലാണ് അപ്പോൾ കുട്ടിയുള്ളത്. ആ കുട്ടി ഇപ്പോൾ ഐ സിയിലാണ്. ആ മൂന്ന് കുട്ടിയും ഐ സിയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ മൂന്ന് ഇരട്ട കുട്ടികളും ഇപ്പോൾ ഐ സിയിലാണ്. അള്ളാഹു അവരെ അവരെ അസുഖം ഭേദമാക്കി കൊടുക്കട്ടെ, ഭേദമാക്കി കൊടുക്കട്ടെ, വേഗം വേഗം ഭേദമാകട്ടെ. അവരെ ഉമ്മനെയും ഉപ്പനെയും ആ പെൺകുട്ടി ആ കുട്ടീൻ്റെ ഉമ്മനെയും ഉപ്പനെയും അവിടെ ഇറങ്ങാറാക്കാതെ അവർക്ക് എത്ര പെട്ടെന്ന് ഭേദമായി തിരിച്ചു വരട്ടെ എന്ന്, ഭേദമായി തിരിച്ചു വരട്ടെ വരേക്ക് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കാരണം കുട്ടികൾ ഒരു റുപ്യേൻ്റെ ഒരു റുപ്യേൻ്റെ സാധനമാണ് തിന്നത്. ഈ ഒരു റുപ്യേൻ്റെ സാധനമാണ്. ഈ ഒരു റുപ്യേൻ്റെ പുളച്ചാറ് പൊടി ഈ കുട്ടി കഴിച്ച് ഈ കുട്ടി കഴിച്ചപ്പോൾ ആ കുട്ടിക്ക് ആദ്യമായി തലവേദന ഉണ്ടായി. തലവേദന ഉണ്ടായപ്പോൾ വേറൊരു ആശുപത്രി കൊണ്ടുപോയി കാണിച്ച് കാണിച്ചപ്പോൾ വേറൊരു മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ നിന്ന് നേരെ മാറ്റിയപ്പോൾ കുട്ടി അവിടെ വാർഡിലേക്കാക്കി. വാർഡിൽ നിന്ന് നേരെ ഐ സിയിലേക്ക് മാറ്റി. പാവമാണ് കുട്ടിയാണ്, പാവം, ഒരു നാല് വയസ്സായ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടത്. ഏതായാലും ഏതായാലും കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അത്രയുള്ള കാരണം കുട്ടികൾക്ക് കൊടുക്കരുതെന്ന് ഞാൻ ആദ്യമായി പറയുക. പൈസ ഉണ്ടാച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാനുള്ളതാ. പൈസ ഉണ്ടുവച്ചിട്ട് നിങ്ങളെല്ലാം വാങ്ങി കൊടുക്കണമെന്നില്ല. അതെ, കുട്ടികളെ വഷളാക്കുന്നത് രക്ഷിതാക്കളാണ്. രക്ഷിതാക്കളാണ് ചേലാക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത്.
കുട്ടികളെ കൊണ്ട് തിന്നി തിന്നിപ്പിച്ച് കുട്ടികൾക്കുണ്ടാകുന്ന അസുഖം ഉണ്ടാകുന്ന രക്ഷിതാക്കൾ മനസ്സിലാക്കണം. നിങ്ങൾ എത്ര പൈസ ഉണ്ടെങ്കിലും, ഞാൻ പൈസക്കാരാണ്, എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, എൻ്റെ ഭർത്താ ഭർത്താവിൻ്റെ അടുത്ത് പൈസ ഉണ്ട്, എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, ഞങ്ങൾ ചിലവാക്കിക്കോളാം എന്ന് പറയുന്ന ആ ഒരു ഉന്ത് കാട്ടിയിട്ട് കാര്യമില്ല. കാരണം ജീവൻ നമുക്ക് തിരിച്ചു കിട്ടാൻ പറ്റുന്ന തിരിച്ച് കിട്ടും, അല്ലെങ്കിൽ തിരിച്ച് കിട്ടൂല. നമുക്ക് കഴിയും പോലെ തിരിച്ച് കിട്ടും നമ്മളെ ജീവൻ. പക്ഷെ ഇങ്ങനെയൊക്കെ കൈ ചെയ്ത് തിന്നാൽ, ഇങ്ങനെയൊക്കെ കഴിച്ചു തിന്നാൽ നമ്മളെന്ത് മനസ്സിലാക്കണം? ഒരു ഉറുപ്പ്യേൻ്റെ ഒരു പുളിച്ചാറിൻ്റെ പൊടിയാണ് ആ കുട്ടി കഴിച്ചത്. ആ കുട്ടി കഴിച്ചത് ഏതാകട്ടെ, ഇനിയിപ്പോൾ ഇനി പുളിയായാലും, ഇനി പുളിതാ, ഞാൻ പുളി കാണിച്ചു തരാം. ഇതാണ് പുളി, ഇതാണ് പുളിങ്ങ. ഈ പുളിങ്ങ കഴിക്കാൻ പാടില്ല. ഇതാണ് പുളിങ്ങ കണ്ടോ? ഇത് പുളി, ഇത് പുളിങ്ങ കണ്ടോ? ഈ പുളിങ്ങ കഴിക്കരുത്. ഈ പുളിങ്ങക്ക് എത്ര? ഈ പുളിങ്ങക്ക് ചിലപ്പോൾ ഒരു റുപ്യ അല്ലെ, ഇതിന് ഒരു റുപ്യാണ് ഒന്നിന്, ഒന്നിന് ഒരു റുപ്യ എന്നാ പറഞ്ഞിട്ടത്. ആ ഒന്നിന് ഒരു റുപ്യ. അപ്പോൾ രണ്ടെണ്ണത്തിന്, അപ്പോൾ രണ്ട് റുപ്യക്ക് രണ്ടെണ്ണം കിട്ടും. ഏഹ് അപ്പോൾ നാല് റുപ്യക്ക് നാലെണ്ണം കിട്ടും, നാലെണ്ണം. എന്ന് ഈ കുട്ടി കഴിച്ച് ഇത് ഇതൊന്നും കഴിക്കാൻ പാടില്ല. നമ്മൾ എത്ര പൈസ ഉണ്ടെങ്കിലും, എത്ര പണിക്കാരുണ്ടെങ്കിലും പൈസ ഉണ്ടെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കുക. അധികാരം വെച്ചിക്കൊണ്ട് ഉന്തി കാട്ടിക്കൊണ്ട് യൂട്യൂബർ ലോകറിനെ തകർത്താനോ, അല്ലെങ്കിൽ യൂട്യൂബ് ലോകറിനെ തകർത്തിട്ട് തകർത്താനോ, അവരെ തകർത്തി വലിച്ചെറിയാനോ, അവരെ തട്ടി ഒഴിവാക്കാനോ, തട്ടി വലിച്ചിടരുത് എന്ന് പറയുന്നു. തട്ടി മറിച്ചിടരുത്. അത് പെണ്ണായാലും ആണായാലും മുതിർന്ന ആൾക്കാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുക. ഇത് നിങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് പിന്നെ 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 ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പുറത്ത് കൊണ്ടുവരികയാണ്. വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. കാരണം ഒരു കുട്ടിയുടെ ഒരു കുട്ടിയുടെ ജീവിതത്തിൻ്റെ വിലയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അത് കുട്ടിയാലും പെണ്ണായാലും എനിക്ക് ഒരുപോലെയാണ്. അതെ, ആ കുട്ടിയായാലും പെണ്ണായാലും എനിക്ക് ഒരുപോലെയാണ്. കാരണം എന്തായാലും ഒരു പെൺകുട്ടികളല്ലേ, അപ്പോൾ അവരുടെ ജീവൻ കളയേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. അവളെ എങ്ങനെയെങ്കിലും നമ്മൾക്ക് ഇത് കഴിക്കാക്കാൻ വേണ്ടിയാണ് നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത്. അതെ, ഇത് അധികം കഴിക്കണ ആരാ? പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികൾ, പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടികളാണ് അധികം ഇത് യൂസ് ചെയ്യുന്നത്. അവർക്കിത് ഭയങ്കര പൂതിയാണ്. അങ്ങനെ പൂതിയുണ്ടായിട്ട് കാര്യമില്ല. പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടികളോടും പ്ലസ് വൺ പഠിക്കുന്ന പെൺകുട്ടികളോടും അങ്ങനെ പൂതിയുണ്ടായിട്ട് കാര്യമില്ല. ഇത് മാത്രമല്ല, ഇത് പച്ച പുള പുളച്ചാറിൻ്റെ പൊടിയാണ്. ഇനി വേറെ പുളി, ഒരു കറുത്ത, ആ കറുത്ത പുളി നിങ്ങൾ ഒരിക്കലും കഴിക്കരുത്. അതിലൊക്കെ എന്തൊക്കെയോ മാന്യമായി ചേർത്തിട്ടും വിഷങ്ങളൊക്കെയാണ് അതിൽ കാണുന്നത്. കാരണം ഇനി ഇനി അടുത്തത് നമ്മൾ കാണിക്കാൻ പോണത് ആ കറുത്ത പുളിൻ്റെ, ആ കറുത്ത പുളി നമ്മൾ ഇന്ന് കാണിക്കും. ഞാൻ ഇന്ന് ആ കറുത്ത പുളി ഇന്ന് വാങ്ങും. ഞാൻ കഴിക്കൂല. ഞാൻ കറുത്ത പുളി വാങ്ങിയിട്ട് ഞാൻ ഇന്ന് ലൈവിൽ കാണിക്കും. ആ കറുത്ത പുളി ഇന്ന് വാങ്ങും. വാങ്ങിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങളെ നന്നാക്കാൻ പറ്റുകയാണെന്ന് നോക്കട്ടെ. യൂട്യൂബർ ലോകർക്ക് ലോകർക്ക് നന്നാക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു പെൺകുട്ടി നന്നായാൽ ഒരു പെൺകുട്ടി നന്നായാൽ അത് നല്ല കിട്ടലാണ്. ഏഹ് ഒരു യൂട്യൂബ് ലോകറിൻ്റെ വാക്ക് കേട്ടിക്കൊണ്ട് ഒരു പെൺകുട്ടി നന്നാകുകയാണെങ്കിൽ യൂട്യൂബ് ലോകറിൻ്റെ വാക്ക് ശരിയായി രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടി മനസ്സിലാക്കുകയാണെങ്കിൽ ആ ആ പെൺകുട്ടി എൻ്റെ വാക്ക് കേട്ട് നന്നാകുകയാണെങ്കിൽ അങ്ങ് നന്നാകട്ടെ എന്നാണ്. അതുകൊണ്ട് അടുത്ത പെൺകുട്ടി നന്നാകട്ടെ, അത് കഴിഞ്ഞാൽ വേറെ പെൺകുട്ടി നന്നാകട്ടെ. അങ്ങനെ പെൺകുട്ടികൾ നന്നാകാൻ നമ്മൾ നോക്കാൻ വേണ്ടിയാണ്. രക്ഷിതാക്കൾക്ക് നന്നാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ നന്നാക്കി നോക്കട്ടെ. അതാണ് യൂട്യൂബ് ലോകർക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് ഓർമ്മിച്ചാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാരണം പറഞ്ഞത്. അതാണ് നിങ്ങൾ ഇത് തട്ടി മറിച്ചിടരുത്, തട്ടി തട്ടി തെറിപ്പിക്കരുത് എന്നാണ് എനിക്ക് മറ്റുള്ള പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടികളോടും പ്ലസ് വൺ പഠിക്കുന്ന പെൺകുട്ടികളോടും ഞാൻ ഒരു പെൺകുട്ടിനെ കാണുന്നത് ഒരു ഞാൻ കാണുന്നത് ഒരു പെങ്ങളെ സ്ഥാനത്താണ് ഞാൻ മോളെ കാണുന്നത്. എനിക്ക് ഒരു പെങ്ങളെ സ്ഥാനത്താണ് ഞാൻ മോളെ കാണുന്നത്. മോൾ എന്നെ ചിലപ്പോൾ എന്നെ മോള് ചിലപ്പോൾ എന്നെ ഇത് കണ്ടുകൊണ്ട് മോള് ഇപ്പോൾ എന്നെ കാണുന്നത് ഒരു ആങ്ങളെ സ്ഥാനത്തേക്കാണ് ചിലപ്പോൾ എന്നെ കാണുക. നല്ല കാര്യമാണ്. എനിക്ക് ഒരു എൻ്റെ ഒരു ആങ്ങളെ പറഞ്ഞെന്ന്, ഒരു ആങ്ങളെ എനിക്ക് പറഞ്ഞതാ മാറി, എനിക്കുണ്ടൊരു ആങ്ങള, ആ ആങ്ങള സ്ഥാനത്ത് ഇന്നെ എനിക്ക് പറഞ്ഞല്ലോ എന്ന് ആ പെൺകുട്ടി മനസ്സിലാക്കുന്ന അവർ ഞാനൊരു ഞാൻ കാണുന്നത് ഒരു പെങ്ങളെ സ്ഥാനത്താണ് ഞാൻ മോളെ കാണുന്നത്. ഞാൻ മോൾക്ക് നല്ല കാര്യങ്ങളാണ്, ഇത് നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം ഒരിക്കലും കടയിൽ പോയിട്ട് ഇങ്ങനത്തെ ഈ പച്ചപ്പുളി ഈ ഈ പ ഈ പുളിൻ്റെ പാക്കറ്റ് വാങ്ങരുത്. കാരണം ഇത് ഇതാണ് എന്താ ഈ പുളച്ചാറ്, ഈ പുളച്ചാറിൻ്റെ പൊടി ഒരിക്കലും വാങ്ങരുത്. ഈ പുളച്ചാറിൻ്റെ പൊടിയിൽ പല സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം ലഹരി ലഹരിയിൽ ലഹരിയിലേക്ക് ലഹരിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലഹരി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്ക് ഈ നമുക്ക് ഒരുപാട് തലവേദന, ആ തലവേദന നമുക്ക് മനസ്സിലായി. നമുക്ക് തലവേദന ഉണ്ടാകാൻ കാരണം വാടിക്കുമ്പാ അതെ ഇത് കേൾക്കും, ആ പോയിക്കോട്ടെ വാടിക്കും,
ആ വണ്ടിക്കുട്ടിയാ പോകും. ആ പോണ അപ്പൊ ആയി പോകും പോകും കേൾക്കണേ. അവനെ ടച്ച് തന്നെ വരാൻ.
പോയിക്കോളും. അതെ. അപ്പോൾ ഈ തലവേദന ഉണ്ടാകുന്നത്, ഈ തലവേദന നമ്മൾ മനസ്സിലാക്കാറുണ്ട്. അതാണ് പെൺകുട്ടികൾക്ക് തലവേദനകൾ ഉണ്ടാകുന്നത്, പെൺകുട്ടികൾക്ക് തലവേ തല ചുറ്റുന്നത് തല ചുറ്റുന്നത് അതാ തല ചുറ്റാൻ കാരണം ഇതൊക്കെ കഴിച്ചിട്ടാണ് പെൺകുട്ടികൾക്ക് തല തല ചുറ്റാൻ കാരണം. അപ്പോൾ ഇത്ര കാര്യങ്ങൾ കഴിക്കരുതെന്ന് പെൺകുട്ടികളോട് ഞാൻ ആദ്യമായി പറയുകയാണ്. ഒരു പെങ്ങളെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഒരു പെ ഞാൻ മോക്കൊരു പെങ്ങളെ സ്ഥാനത്താണ് മോളെ കാണുന്നത്. അപ്പോൾ ഒരു ആങ്ങളെ സ്ഥാനത്ത് എന്നെ കാണണമെന്നാണ് എനിക്ക് മോളോട് പറയാനുള്ളത്. അതെ, ദയവ് ചെയ്ത് മോൾ മോളിത് മനസ്സിലാക്കണം. അതെ, ഇത്തരമുള്ള കാര്യങ്ങൾ കഴിക്കരുത്, ഇത്തരമുള്ള വിഷങ്ങൾ നമ്മളെ പള്ളയേക്ക് കയറ്റരുത്. പുളച്ചാറിൻ്റെ പൊടി ഒരിക്കലും കഴിക്കരുത്, കഴിക്കാക്കുക. ഇതിൽ ലഹരി ലഹരി ഉപ ഉപയോഗിക്കുന്ന ആ ലഹരി ഇതിൽ വരെ പാക്കറ്റാക്കിയിട്ട് മിക്സാക്കിക്കൊണ്ട് ആ ലഹരി ഇത് മിക്സാക്കിക്കൊണ്ട് പാക്കാക്കിയിട്ട് ഇത് കമ്പനി കൊടുക്കുന്ന പുളച്ചാറിൻ്റെ പൊടിയാണ്. ഈ പുളച്ചാറിൻ്റെ പൊടി ഒരു ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് എടുത്ത് ഒഴിവാക്കണം. നമ്മുടെ കേരളത്തിൽ ഇത് ഇറങ്ങാൻ പാടില്ല. ശക്തമായിട്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ യൂ യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉപയോഗിച്ചത്. അതെ, നല്ല കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ പച്ച ഈ പച്ച പുളച്ചാറ് ഒരിക്കലും കഴിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ഇങ്ങനെ മുതലാളിമാർ പൈസ ഉണ്ടാക്കരുത്. അത് ഈ പുള ഏത് ഏത് കമ്പനി, ഈ പിന്നെ പുളച്ചാറിൻ്റെ കമ്പനി ഇങ്ങനെ കായ ഉണ്ടാക്കരുത്. ഇങ്ങനെ പൈസ ഉണ്ടാക്കിക്കൊണ്ട് ഒരു കുട്ടിക്ക് രോഗം ഭരിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന പൈസ, അത് ആ പൈസ കൊണം പിടിക്കൂല, ആ പൈസ കൊണം പിടിക്കൂല, ആ പൈസ നശിച്ചു പോകും. അതുകൊണ്ട് ആ പൈസ ഉപയോഗിക്കാൻ പറ്റാത്ത കോലത്തിലാവും. അതുകൊണ്ട് അതുകൊണ്ട് പറയുന്നു, ഇത്തരമുള്ള കമ്പനിക്കാർ കമ്പനി, പുളിച്ചാറിൻ്റെ കമ്പനി ആയാലും അല്ലെങ്കിൽ പിന്നെ പുളിൻ്റെ കമ്പനി ആയാലും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒരിക്കലും കഴിക്കരുത്. ഇത്തരം സാധനങ്ങൾ വെക്കരുത്. ഇതാ ഇത് പുളി, ഈ സാധനങ്ങളൊന്നും കച്ചവടക്കാരെ കൊണ്ടാക്കരുത്. കാരണം നമ്മുടെ നമ്മുടെ കുട്ടികളെ കേടുവരുത്താതെ, നമ്മുടെ ഇപ്പം നിങ്ങളുടെ അടുത്തുള്ള കുട്ടിയായാലും നിങ്ങളുടെ അടുത്തുള്ള കുട്ടിയായാലും ആ കുട്ടികളെ കേടുവരുത്തരുത്. ആ കുട്ടികളെ കേടുവരുത്തരുത് എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ള കാരണം. കുട്ടികളെ കേടുവരുത്തരുത്. കുട്ടികളെ കേടുവരുത്താതെ മാല പോലെ അതുപോലെ മാല പോലെ ആവുള്ളത്. പെട്ടിക്കാർ പറഞ്ഞു ഇത്ര സാധനങ്ങൾ കൊടുക്കരുതെന്ന് പെട്ടിപ്പീടികാരോട് ആദ്യമായി പറഞ്ഞു. എല്ലാ പെട്ടിപ്പീടികാരോടും പറഞ്ഞു അത് ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി ഇത്ര ഒരു കാര്യം പറഞ്ഞത്. അതെ, പിന്നെ ഈ തണുത്ത നമുക്കറിയാം ഒറൈസ്, ഈ ഒറൈസിന്റെ കാര്യം നമുക്ക് ഇവിടെ പറയാൻ പോകുന്നത്. ഈ ഒറൈസ് ഒരിക്കലും വാങ്ങരുത്. ഈ ഒറൈസ് കമ്പനി കൊണ്ടുവരുന്ന ഒറൈസാണ്. കാരണം അതിൽ ആ ഒറൈസ് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയില്ല വെള്ളം, അത് വെള്ളമല്ല, അത് കളറ്, ഈ കളറ് ഒഴിക്കുകയാണ്. നമുക്കറിയാം നമ്മളെ പള്ളേക്ക് കയറിയാണ് ആ കളറ്, നമ്മളെ വയ നമ്മളെ വയറിൻ്റെ ഉള്ളിലേക്ക് കയറിയാണ് ആ കളറ്. ആ കളറ് നമ്മൾ കഴിക്കരുത്. ആ കളറ് കഴിച്ചിട്ടാണ് നമുക്ക് അസുഖം വരുന്നത്, നമുക്ക് ഒരുപാട് രോഗങ്ങൾ വരുന്നത്. അത് രോഗം വരാൻ കാരണമാണ്. അപ്പൊ നമ്മളിത് കഴിക്കാക്കുക, നമ്മൾ കഴിക്കരുത്. അതുകൊണ്ടാണ് നമുക്ക് രോഗം വരുന്നത്. അതുകൊണ്ട് ഒറൈസ്, ഈ ഒറൈസിന് എത്ര ചിലപ്പോൾ ഒറൈസിന് രണ്ട് റുപ്യാണ് അല്ലേ? ഒറൈസ് രണ്ട് റുപ്യനുണ്ട്, അഞ്ച് റുപ്യനുണ്ട്. അഞ്ച് റുപ്യേൻ്റെ മാങ്ങ അല്ലെ, അഞ്ച് റുപ്യേൻ്റെ ഒറൈസ് മാങ്ങ ഉണ്ട്, രണ്ട് റുപ്യേൻ്റെ ഒറൈസ് ഉണ്ട്, ഒരു റുപ്യേൻ്റെ ഒറൈസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇതൊക്കെ കളറ് മുക്കിക്കൊണ്ട് കൊണ്ടുവന്നാണ്. ഇതെല്ലാം കച്ചവടക്കാർ വാങ്ങി വെക്കുന്നു. ഈ ഹോൾസെയിൽ വിലക്ക് വാങ്ങുന്നു, കച്ചവടക്കാർ വാങ്ങുന്നു. കച്ചവടക്കാർ വാങ്ങിയിട്ട് എന്ത് കാട്ടും? ഇത് പിടിച്ചിൽ വെക്കും. പിടിച്ച് വെച്ചിക്കൊണ്ട് ഇത് കൊടുക്കും, കുട്ടികൾക്ക് കൊടുക്കും. കുട്ടികളെ കേടുവരുത്തുക, കുട്ടികളെ കുട്ടികളെ ഭാവി തകർന്നു, കുട്ടികളെ ജീവൻ തകർന്നു, കുട്ടികളെ ആയുസ് കുറഞ്ഞു പോകുന്നു, കുട്ടികളെ തടി കേടുവരുന്നു. ഇതൊക്കെ തന്നെയാണ് കുട്ടികൾക്കുണ്ടാകുന്ന ഒരു കാരണമാണ് ഈ ഒറൈസാണിലും ഒറൈസാണിലും ഒരിക്കലും കൊടുക്കരുതെന്ന് പറയുന്നു. എല്ലാ കച്ചവടക്കാരോടും പറയാം, നിർബന്ധമായിട്ട് കുട്ടികൾക്ക് നിങ്ങൾ നല്ല സാധനം മാത്രം കൊടുത്തോളി, വേറെ കുഴപ്പമില്ലല്ലോ. മുട്ട നല്ല സാധനം കൊടുത്തോളി. നാളെ ഈ നാട്ടിൽ വരുന്നത് ഹിന്ദിക്കാർ കൊണ്ടുവന്നത്, ബംഗാളിക്കാർ കൊണ്ടുവന്നത്, തമിഴ്ക്കാർ കൊണ്ടുവന്നൊക്കെ ഈ ഈ അണ്ണന്മാർ കൊണ്ടുവന്ന, അധികം വണ്ടിയിൽ കൊണ്ടുവന്ന അണ്ണന്മാരും ഈ ഹിന്ദിക്കാരൊക്കെയാണ് അധികം കൊണ്ടുവരുന്നത്. അപ്പൊ അണ്ണന്മാരാണ് അധികം, അണ്ണന്മാര് അണ്ണന്മാർ ഇറക്കുന്ന സാധനമാണ് ഈ സാധനം. അണ്ണന്മാർ ഇറക്കുന്ന സാധനമാണ് ഈ സാധനം. ഇത് ഈ സാധനം ഈ സാധനമൊക്കെ അണ്ണന്മാർ ഇറക്കുന്ന സാധനമാണ്. അണ്ണന്മാർ ഇന്ത്യക്കാരൊക്കെ ഇറക്കുന്ന സാധനങ്ങൾ ഇവിടെ നമ്മുടെ മലയാൾക്കാർ വാങ്ങി വെക്കുന്ന, നമ്മുടെ കച്ചവടക്കാർ വാങ്ങി വെക്കുന്ന, ഓൽക്ക് ഓര് വാങ്ങി വെക്കണത് ഈ അണ്ണന്മാരൊക്കെ കൊണ്ടുവരുന്ന സാധനമാണ്. ഈ അണ്ണന്മാരൊക്കെ തിന്നുന്ന സാധനമാണ്. ഈ അണ്ണന്മാരൊക്കെ കഴിക്കുന്ന സാധനത്തിന് കുട്ടികൾക്ക് കൊടുക്കാൻ ഈ അണ്ണന്മാരൊക്കെ കഴിക്കുന്ന സാധനമാണ് ഈ കുട്ടികൾക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. പുളച്ചാറിന്റെ പൊടി അറിഞ്ഞുകൊണ്ട് ഓർക്ക് മാന്യമായ വിഷങ്ങളാണ് ഓല പള്ളയിലേക്ക് കയറുന്നത്, ഓല ശരീരത്തിലേക്ക് കയറുന്നത്. അതെ, അത്തരമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. എല്ലാ രക്ഷിതാക്കളാണ് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കാതെ പോകരുത്. നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങളെ മോന, നിങ്ങളെ മോള, പ്ലസ് ടു പഠിക്കുന്ന മോളാണെങ്കിലും പ്ലസ് ടു പഠിക്കുന്ന മോളാണെങ്കിലും പ്ലസ് വൺ പഠിക്കുന്ന മോളാണെങ്കിലും ആ മോൾക്ക് ഇത് ഒരിക്കലും കൊടുക്കരുത്. ഞാനാ പറയാൻ കാരണം ആ മോൾ മോളിത് കണ്ടിക്കണിൽ ഞാൻ കാണുന്നത്, ആ മോളെ കാണുന്നത് ഒരു പെങ്ങളെ സ്ഥാനത്താണ് ഞാൻ മോളെ കാണുന്നത്. അപ്പോൾ മോൾ എന്നെ കാണുന്നത് ആങ്ങളെ സ്ഥാനത്ത് കാണുമ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞത് ശരിയാണെന്ന്, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. അത് എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. എനിക്കോ എന്തുണ്ടായിട്ടാ എനിക്കൊന്നും ഉണ്ടാ എനിക്കൊന്നുമില്ല. ഞാനൊരു ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി, ഒരു ജീവിതം കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ നിങ്ങൾ മേസം മാക്സിമം കാണണം. നിങ്ങൾ എന്നെ ഒരു ഒരു പൊട്ടം കടുപ്പിക്കുന്ന ആരി പൊട്ടം കടുപ്പിക്കാറക്കുക. ഞാൻ നിങ്ങളെ നിങ്ങൾ എന്നെ പൊട്ടം കടുപ്പിക്കരുത്. പൊട്ടം കടുപ്പിക്കാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങളെ നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ട്, എനിക്കറിയാം. നിങ്ങളെ പൈസ നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ട്, നിങ്ങളെ സ്വത്ത് പൈസ ഒക്കെ ഉള്ള ആൾക്കാരാണ്. നിങ്ങൾ ജീവൻ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുന്നാണ് നിങ്ങൾ വിചാരിച്ചത്. ഇല്ല, അള്ള വിചാരിച്ചാൽ മതി. അള്ള വിചാരിച്ചാൽ മാത്രമാണ് നമ്മുടെ ജീവൻ രക്ഷപ്പെടുള്ളൂ. അള്ളാന്റെ അള്ളാന്റെ അള്ള നമുക്ക് അള്ളാഹ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ആ ഒരു പത്ത് ആൾക്കാർ പ്രാർത്ഥിക്കുമ്പോൾ, പത്ത് ആൾക്കാർ ലോക ചെയ്യുമ്പോൾ നമുക്ക് ആ അള്ളാന്റെ പ്രാർത്ഥന അവിടെ കേട്ട്, അള്ള അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അള്ള ഈ പ്രാർത്ഥന കേട്ട് ആ പത്താളെ ഫലം ഫലം കൊണ്ടാണ് നിങ്ങളെ മോ നിങ്ങളെ മോളാണ് രക്ഷപ്പെട്ടത്. നിങ്ങളെ മോള് ആ ഒരു എന്താണ് എന്താണ് ഐ സിന്ന് കഴിച്ചിട്ടായത്, ആ ഐ സിന്ന് പോരാൻ കാരണം, ആ ഐ സിന്ന് പെട്ടെന്ന് ഭേ ഭേദമായി പോകുന്നത്, ഭേദ ഭേദമായി പോകുന്ന കാരണം അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിപ്പോൾ ഒരുപാട് ആൾക്കാരെ പാട്ടിൻ്റെ ഫലം കൊണ്ടാണ് ആ മോള് കഴിച്ചതായത്, മനസ്സിലായില്ലേ? അപ്പൊ അതുപോലെ ഇത് കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ദയവ് ചെയ്ത് ഇത്തരമുള്ള പുളച്ചാറ് കഴിക്കാക്കുക. അതെ, കഴിക്കരുത് എന്ന് പറഞ്ഞാൽ കഴിക്കരുത്, ജീവങ്ങൾ അപകടമാവും. അതുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് ചിന്തിക്കുക. ഒരു പെൺകുട്ടിക്ക് ബുദ്ധി വേണം. അള്ള ബുദ്ധി തന്നിക്കണമെങ്കിൽ ഒരിക്കലും ഇത്തരമുള്ള സാധനങ്ങൾ കഴിക്കരുത്. ഇത്തരമുള്ള മാന്യങ്ങൾ, ഇത്തരമുള്ള അസുഖമായ ഉണ്ടാകുന്ന ഇതിൽ ലഹരിൻ്റെ ലഹരിൻ്റെ സാധനങ്ങളാണ്. പെൺകുട്ടി മനസ്സിലാക്കണം, ലഹരിൻ്റെ സാധനങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ലഹരി ലഹരി പറഞ്ഞാൽ ലഹരി ലഹരിക്ക് ഉപയോഗിക്കുന്ന പൊടിയാണ്. ആ ലഹരിക്ക് ഉപയോഗിക്കുന്ന പൊടിയിലാണ് ഈ സാധനത്തിൽ പാക്കാക്കിക്കൊണ്ട് ഇത് കമ്പനി ഇവിടെ എത്തിച്ചിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. നമ്മുടെ കേരളത്തിലെ ഒരു കുട്ടിക്കാണ് ഉണ്ടായത്, ഒരു കുട്ടിക്കാണ് ഉണ്ടായത്, അതിൽ മൂന്ന് കുട്ടിക്കാണ്, മൂന്ന് ഇരട്ട കുട്ടിക്കാണ് ഉണ്ടായത് എന്ന് ഓർക്കണം നിങ്ങൾ. അത് വലിയൊരു വലിയൊരു സംഭവമാക്കി നമ്മൾ നമ്മളത് അത് നിസ്സാക്കി തള്ളിക്കളയാനല്ല. കാരണം ഏതൊരു കടക്കാരായാലും ഏതൊരു കടക്കാരനും അത് തള്ളി വെക്കാൻ പാടില്ല. അങ്ങനെ ഏത് കച്ചവടക്കാരെ കൊണ്ടുനടക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറയാ, എന്നോട് പറയാ, ഇത്ര സാധനം കൊണ്ടുനടക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറയാ, ഇങ്ങനെ പുളച്ചാറുണ്ട് ഈ ലൈവിൽ കാണിക്കുന്ന, ഞാൻ ഈ ലൈവിൽ കാണിക്കുന്ന പച്ച പുളച്ചാറിന്റെ പൊടി, ഈ പൊടി ഉണ്ടെങ്കിൽ എന്നോട് പറയാ, ഞാൻ പോലീസിനോട് പറഞ്ഞോളാം. അതെ, ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പറയും, ഉണ്ടെങ്കിൽ പറയട്ടോ. എവിടെയെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്നോട് പറയാ, ഞാൻ പോലീസിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞോളാം. ഓക്കെ, ഇങ്ങനെ സാധ്യത അണ്ണന്മാർ ഉപയോഗിക്കുന്ന സാധനമാണ്. ഈ അണ്ണന്മാർ ഉപയോഗിക്കുന്ന സാധനമാണ് കുട്ടികൾക്ക് കൊടുത്തത്. കുട്ടികൾക്ക് ഉറപ്പേക്ക് കൊടുത്തിരിക്കുകയാണ്. കുട്ടികളിത് ഉറപ്പേക്ക് വാങ്ങി. ഈ അണ്ണന്മാർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പാങ്കറാക്ക്, പാങ്കറാക്കാണെങ്കിലും അല്ലെങ്കിൽ ജോജാബാക്കാണെങ്കിലും ഇന്ന സാധനങ്ങളൊക്കെ കുട്ടികൾ കഴിക്കുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന തലവേദനകൾ, തലവേദന ഉണ്ടാകുന്നത് ഈ ജോജാപ്പാക്ക്, അതുപോലെ പിന്നെ പിന്നെ പാൽ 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 മസാല, അതുപോലെ ഈ ആൻസ്, അങ്ങനെ ഒട്ടേറെ സാധനങ്ങൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന. കുട്ടികൾ കുട്ടികൾക്ക് അറിയില്ലല്ലോ, അവർ കച്ചവടക്കാർ കൊടുക്കുന്നുണ്ട്. ഈ കച്ചവടക്കാർക്ക് തലയില്ലാതെ വാലില്ലാതെ കൊടുക്കാക്കരുത്, കൊടുക്കരുത് എന്ന് പറയാ. അതെ, കച്ചവടക്കാർക്ക് ഒരു തലയും പാലും വേണം. ഈ തലയും പാലില്ലാതെ കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന ആ ഒരു കുട്ടികളുടെ ജീവിതം തകർന്ന, അത് പഠിക്കുന്ന കുട്ടികളാട്ടെ, പഠിക്കുന്ന കുട്ടികൾ, ഇപ്പൊ എൻ്റെ ഒരു പഠിക്കുന്ന ഞാൻ എൻ്റെ പോട്ടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാട്ടെ ആട്ടെ, അപ്പോൾ അത്തരമുള്ള കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് ഈ കാര്യങ്ങൾ പറയാൻ കാരണം. ഞാൻ ഈ കാര്യങ്ങൾ ഓർമ്മിക്കുന്നത്, ഈ ഓർമ്മിക്കുന്ന കാരണങ്ങൾ, ഈ കാര്യങ്ങൾ പറയാൻ കാരണം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. മനസ്സിലാക്കുക, നമ്മൾ ഓരോരുത്തരുടെ ആളുകൾ മനസ്സിലാക്കുക, ഓർത്ത് മനസ്സിലാക്കുക. ജീവിതത്തിന് വിലയില്ല. ജീവി നമ്മുടെ എന്നാണ് എനിക്ക് കച്ചവടക്കാരോട് പറയാനുള്ളത്. അശിക്കുകയാണ് ഈ കാര്യം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു കുട്ടിനെ കൊണ്ട് കൊല്ലരുത് എന്ന് പറയാ. അതെ, കാരണം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് കായ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അത് ഒന്നും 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 നേടാനില്ല. നമുക്ക് ആ കായ് കൊണ്ട് ഒന്നും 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 ചെലവാവില്ല. ആ കായ് നമുക്ക് ഒരു ഒന്നും കിട്ടൂല. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ലൈവിലേക്ക് ഞാൻ വന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബട്ടൺ അമർത്തുക. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഇങ്ങനത്തെ സാധനം കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കരുതെന്ന് എല്ലാ ടീച്ചർമാരോടും അപേക്ഷിക്കുകയാണ്. ടീച്ചർമാരോട്, അതെ, ടീച്ചർമാരോട് പറഞ്ഞു, ചെറിയ കുട്ടികൾ ഇതുപോലെ സാധനം വാങ്ങാൻ വന്നിക്കണിൽ നിങ്ങൾ തടയണം, കുട്ടികളെ തടയണം. കുട്ടികളെ ഒരിക്കലും വാങ്ങാൻ സമ്മതിക്കരുത്. പാത്താൻ വീടിലാണെങ്കിലും പാത്താൻ വീടിലാണെങ്കിലും ഇനി പിന്നെ ഉച്ചയ്ക്ക് വെല്ലടിക്കുകയാണെങ്കിലും കുട്ടികൾക്ക് ഒരിക്കലും പീടികയ്ക്ക് പോകാനുള്ള അവസരം കൊടുക്കരുത് പറയാ, ഇത് വാങ്ങി കൊടുക്കരുത് പറയാ.
അതെ, കുട്ടികൾ പേരേന്ന് കൊണ്ടുവരികയാണ്, കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ കൊണ്ടുവരികയാണ്, ബാഗ് നോക്കണം, ബാഗ് തപ്പണം, ഇത്തരമുള്ള സാധനങ്ങൾ കുട്ടികളെ വാങ്ങുന്നുണ്ടോ എന്ന് ടീച്ചർമാരെ ശ്രദ്ധിക്കണം, അവിടെ രക്ഷിതാക്കൾക്ക് അറിയിച്ചു കൊടുക്കണം, രക്ഷിതാക്കളെ ഭാഗത്തേക്ക് എത്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയം ഈ വിഷയങ്ങൾ ഓർമ്മിക്കാനുള്ളത്. ഈ വിഷയം ഓർമ്മിക്കാൻ. അതുപോലെ ടീച്ചർമാർ പറയാ, ഓരോരോ ടീച്ചർമാരോട്, ഇപ്പോൾ പെൺകുട്ടി ടീച്ചർമാർ പറയാ, പെൺകുട്ടീൻ്റെ അടുത്ത് ഇത് കണ്ടെങ്കിൽ, പെൺകുട്ടീൻ്റെ ബാഗിൽ ഇത് കണ്ടാൽ, ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടീൻ്റെ കൈ പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടീൻ്റെ അടുത്ത് ബാഗിൽ കണ്ടാൽ, ഇത് കണ്ടാൽ ടീച്ചർമാർ വാങ്ങി വെക്കണം. ടീച്ചർമാർ കൊടുക്കരുത്, പെൺകുട്ടികൾക്ക് കൊടുക്കരുത്. അത് നേരെ പോലീസിൽ ഏൽപ്പിക്കുക, പോലീസിൽ ഏൽപ്പിക്കുക, പോലീസിനെ കൊണ്ട് കടക്കാരെ പിടിപ്പിക്കുക എന്ന് മാത്രമാണ് നമുക്ക് ഈ അവസരം പറയാനുള്ള കാരണം. കച്ചവടക്കാരെ പിടിപ്പിക്കുക, കച്ചവടക്കാരെ പിടിപ്പിക്കുക, കച്ചവടക്കാരെ പിടിപ്പിക്കുക മാത്രമല്ല, പതിനായിരം റുപ്യ അവരെ കൊണ്ട് കൊടുപ്പിക്കുക. ഒരു കുട്ടിക്ക് പതിനായിരം റുപ്യ, ആ ആ കുട്ടിക്ക് എന്ത് സമ്മതിച്ച് കഴിഞ്ഞാൽ പതിനായിരം റുപ്യ അവരോട് ഈടാക്കണം. അതിന് അങ്ങനെയുള്ള നിയമങ്ങൾ അവർക്ക് അവരുടെ ഭാഗത്ത് ഉണ്ടാകണം. പിന്നെ അത്തരമുള്ള കാര്യങ്ങളാണ് എനിക്കിവിടെ പറയാൻ കാരണം. പതിനായിരം റുപ്യ ഈടാക്കണം കോടതിയുടെ അടുത്ത് നിന്ന്, പതിനായിരം റുപ്യ അവർക്ക് പോകണം, കച്ചവടക്കാർക്ക് പോകണം പതിനായിരം റുപ്യ. അപ്പോൾ അവർക്ക് ബോധം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഈ സാധനം ഒരു വാങ്ങൂല, പിന്നെ ഈ സാധനം വാങ്ങൂല. അവർക്ക് നഷ്ടമാകുമ്പോൾ പതിനായിരം റുപ്യ അവരെ വാങ്ങി വെക്കുമ്പോൾ അവർക്ക് എന്താവും? ഇത് വാങ്ങാൻ ഒരു വാങ്ങൂല, ഈ സാധനം ഒരു വാങ്ങൂല, ഈ സാധനം ഒരു മാങ്ങ മാങ്ങാക്കും. അതുകൊണ്ട് പുളിച്ചാറ് വാങ്ങൂല, അതുപോലെ അച്ചാറ് വാങ്ങൂല, നെല്ലിക്ക വാങ്ങൂല, ഇപ്പിട്ട് അതെ നെല്ലിക്ക പാക്കറ്റാക്കണത്. ഈ പാക്കറ്റ് ഏതൊക്കെ പെൺകുട്ടികൾക്ക് അറിയില്ലല്ലോ. പെൺകുട്ടികൾ പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടികളും പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടികളാണ് അധികം ഈ മൂത്രം പറ്റിയ ഈ അണ്ണന്മാർ മൂത്രം ഒഴിച്ച അച്ചാറുണ്ടാവും, ഈ മഞ്ഞ അച്ചാർ. ആ മഞ്ഞ അച്ചാറ് അണ്ണന്മാർ മൂത്രം ഒഴിച്ചാണ്. ആ അണ്ണന്മാർ മൂത്രം ഒഴിച്ച അച്ചാറ് വാങ്ങിയിട്ട് കച്ചവട പീടികയിൽ നിന്ന് വാങ്ങുക. കാരണം ആ അച്ചാറ് വാങ്ങിയിട്ടാണ് കുട്ടികൾ ചോറ്റിൽ കൂട്ടുന്നതും ചോറ്റിൽ കഴിക്കുന്നതൊക്കെ. നെല്ലിക്കൻ്റെ അച്ചാർ, ആ മഞ്ഞ അച്ചാറുണ്ടല്ലോ, മഞ്ഞ അച്ചാർ കവറിലാക്കണത്, അത് ഒരിക്കലും കഴിക്കരുത്, അത് ഒരിക്കലും കഴിക്കരുത്. അത് ഏതൊക്കെ വെള്ളമാണ്, അത് അവിടുത്തെ വെള്ളം തന്നെ, നമ്മുടെ കേരളത്തിലെ വെള്ളം എന്നല്ല, ഏതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന അച്ചാറ്, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആ മഞ്ഞ അച്ചാർ.